നമസ്കാരം. കണ്ണൂർ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ ഒരു കേന്ദ്രമായി ചിത്രീകരിക്കപ്പെട്ട നാടാണ്. അതിൽ ഏറെ വാസ്തവം ഉണ്ടായിരുന്നു താനും. ആ ഘട്ടത്തിലൊക്കെ ഒരു പ്രതിക്കൂട്ടിലാക്കപ്പെടുന്ന ഒരു വിഭാഗം സി പി എം പ്രവർത്തകരായിരുന്നു, സി പി എം തന്നെയായിരുന്നു. എന്നാൽ കഴിഞ്ഞ അഞ്ചെട്ട് വർഷമായി കണ്ണൂരിലെന്നല്ല കേരളത്തിൽ രാഷ്ട്രീയ കൊലപാതക കേസുകളിൽ ഒന്നും കുറ്റകൃത്യങ്ങളിൽ പ്രതി ചേർക്കപ്പെടുന്ന ആൾ അല്ലെങ്കിൽ കക്ഷിയായി മാറുന്ന ആളുകളിൽ സി പി എം ഇല്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. പക്ഷേ ഇരയാക്കപ്പെടുന്നവർ നിരവധി പേർ സി പി എമ്മുകാർ കൊല്ലപ്പെടുന്നുമുണ്ട് തുടർച്ചയായി. ഈ ഘട്ടത്തിൽ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ ചർച്ചകളിൽ പക്ഷേ സി പി എം എപ്പോഴും പ്രതിക്കൂട്ടിൽ നിൽക്കുകയും ചെയ്യുന്നുണ്ട് ഈ കാലഘട്ടത്തിൽ. ഒരുപക്ഷെ പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കണ്ണൂരിലെ രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ ഇനി പുറത്താണെങ്കിൽ പോലും നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ പോലും കൊല്ലപ്പെടുന്നതെല്ലാം സി പി എമ്മുകാരാണ് എന്നുള്ളതല്ലാതെ ആ വിഷയത്തിൽ സി പി എമ്മുകാരും ഡി വൈ എഫ് ഐക്കാരും എസ് എഫ് ഐക്കാരും ഉൾപ്പെടെയുള്ള ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിലും ആരോപണ വിധേയരായ അല്ലെങ്കിൽ കൊലപാതകത്തിന് നേതൃത്വം കൊടുക്കുന്ന കുറ്റവാളികൾ എന്ന് പറയപ്പെടുന്ന പ്രതിക്കൂട്ടിൽ നിർത്തപ്പെടുന്ന ആളുകൾ ഈ ഒരൊറ്റ കേസിലും സി പി എം ഇല്ല എന്നുള്ളതാണ്. ഇടുക്കിയിലെ ധീരജിൻ്റെ കൊലപാതക കേസ് വരെ നമുക്കറിയാം. ഇത്തരമൊരു സാഹചര്യം നിലനിൽക്കുന്ന സമയത്ത് higuitta എന്നൊരു സിനിമ ഒ ടി ടിയിൽ റിലീസ് ചെയ്യുകയാണ്. higuitta ഒരർത്ഥത്തിൽ തിയേറ്ററിൽ റിലീസായി അത്ര വലിയ ശ്രദ്ധ നേടാതെ പോയൊരു ചിത്രമാണ്. ആ സിനിമ കണ്ണൂർ കൊലപാതക രാഷ്ട്രീയത്തിൻ്റെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ളൊരു വിഷയമാണ് കൈകാര്യം ചെയ്തത്. പി ജയരാജനോട് സമാനപ്പെടുത്തുന്ന ഒരു നേതാവിൻ്റെ വേഷത്തിലാണ് യഥാർത്ഥത്തിൽ ആ സിനിമയിൽ സുരാജ് വെഞ്ഞാറമ്മൂട് ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കണ്ണൂരിൽ ഇപ്പോൾ പി ജയരാജൻ മറ്റൊരു രാഷ്ട്രീയ വിവാദത്തിലേക്ക് കൂടി എത്തപ്പെട്ടിരിക്കുന്ന സാഹചര്യമുണ്ട്. സി പി എം തന്നെ ആ കാര്യത്തിൽ പ്രതികരണമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. higuitta എന്ന സിനിമയെക്കുറിച്ച് ആ സിനിമ തിയേറ്ററിൽ എത്തിയ സമയത്ത് ഞാനൊരു വീഡിയോ അതിൻ്റെ ഒരു വിശകലനം എന്നുള്ള നിലയിൽ ചെയ്തിരുന്നു. ഒരു വർഷം കൃത്യം ഒരു വർഷം മുമ്പാണ് ആ സിനിമ തിയേറ്ററിൽ എത്തിയിരുന്നത്. അന്ന് ആ സിനിമയെക്കുറിച്ച് ചെയ്ത വീഡിയോ ഞാൻ വീണ്ടും നിങ്ങളെ കേൾപ്പിക്കുകയാണ്. അത് പുതിയ വീഡിയോ അല്ല, ശ്രദ്ധിക്കുക, അത് പഴയ വീഡിയോ ആണ്. അതിന് മുമ്പായി ഞാനൊരു ഇൻട്രോ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം.
നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ആഗസ്റ്റ് ഇരുപത്തഞ്ച് അന്നൊരു തിരുവോണ ദിവസമായിരുന്നു. കണ്ണൂർ ജില്ലയിലെ കിഴക്കേ കതിരൂരുകാരനായ അയാൾ വീട്ടുകാരോടൊപ്പം ഓണസദ്യ ഉണ്ട് കഴിഞ്ഞപ്പോഴാണ് ഒരു സംഘം വിദ്വേഷ മത രാഷ്ട്രീയക്കാർ അയാളുടെ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറിയത്. നമ്മൾ ഏറ്റവും സുരക്ഷിതം എന്ന് കരുതുന്ന, ഏത് പ്രതിസന്ധിയിലും അവസാനം ഓടിക്കയറുന്ന, ഓടി രക്ഷപ്പെട്ട് നമ്മൾ എത്തപ്പെടുന്ന സ്ഥലമാണ് വീട്. ആ വീട്ടിലേക്കാണ് അക്രമികൾ മാരകായുധങ്ങളുമായി എത്തിയത്. അവർ അയാളെ വെട്ടിയും കുത്തിയും ഇടിച്ചും ആക്രമിച്ചു. കൊല്ലപ്പെട്ടു എന്ന് കരുതി തിരിച്ചുപോയി. എന്നാൽ അന്ന് വെട്ടിക്കൂട്ടിയ ഇടത്തു നിന്നും അയാൾ ഉയർത്തെണീറ്റു. അയാളുടെ പേര് പി ജയരാജൻ. കേരള രാഷ്ട്രീയത്തിൽ ഒരുപക്ഷെ മാറ്റി നിർത്താൻ പറ്റാത്ത പേര്.
അന്നത്തെ സംഭവത്തിന് ശേഷം കേരളത്തിന്റെ പൊതുമനസ്സിൽ അക്രമരാഷ്ട്രീയത്തിന്റെ ചേരുവകൾ നല്ലോണം ചേർത്ത് വില്ലനായും പിന്നീട് മാധ്യമങ്ങളിലൂടെ നായകനായും ഒക്കെ പൊലിപ്പിക്കപ്പെട്ട നേതാവ്. സി പി ഐ എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായ ജയരാജനെ പാർട്ടി ഒതുക്കി എന്നുവരെ വിമർശനങ്ങൾ ഉണ്ടായി. അങ്ങനെ മാധ്യമങ്ങളിലൂടെ പിന്നീട് ജയരാജൻ നല്ലവനും പാർട്ടിക്കകത്ത് പോരാട്ട വീര്യമുള്ളവനും ഒക്കെയായി ചിത്രീകരിക്കപ്പെട്ടു. പൊതുരാഷ്ട്രീയത്തിലും പാർട്ടിയുടെ ആഭ്യന്തര രാഷ്ട്രീയത്തിലും ഒരു പോരാളിയായാണ് അദ്ദേഹത്തെ ആരാധകർ കണ്ടിരുന്നത്. ഇപ്പോൾ ഇതൊക്കെ പറയാൻ ഒരു കാരണമുണ്ട്. higuitta എന്നൊരു സിനിമ തിയേറ്ററിൽ ഇറങ്ങിയിട്ടുണ്ട്. സുരാജ് വെഞ്ഞാറമ്മൂട് നായകനായ ചിത്രം. സിനിമയിലെ നായകനെ കണ്ടാൽ നമുക്ക് ജയരാജനെ ഓർത്തിട്ടാണോ ഈ കഥാപാത്രം സൃഷ്ടിച്ചത് എന്ന് ഓർമ്മ വരും. സിനിമയെക്കുറിച്ച് പറയും മുമ്പ് ആമുഖമായി അതുകൊണ്ട് തന്നെ ജയരാജനെ കുറിച്ച് പറഞ്ഞതാണ്. അതിനെക്കുറിച്ച് വിശദമായി പിന്നീട് പറയാം. higuitta കണ്ണൂർ രാഷ്ട്രീയമാണ് സിനിമയിലെ പ്രമേയം. അതിൽ തന്നെ ഇതുവരെ സ്വീകരിച്ചതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു പ്രത്യേക കഥാപാത്രത്തെ, ഒരു നേതാവിനെ, ഒരു ഉഗ്രൻ ക്യാരക്ടറിനെ അവതരിപ്പിച്ച് ആ കഥാപാത്രത്തിലൂടെയുള്ള സഞ്ചാരമാണ്. സുരാജ് വെഞ്ഞാറമ്മൂട് അവതരിപ്പിക്കുന്ന പന്ന്യന്നൂർ മുകുന്ദൻ എന്ന കിടിലൻ കഥാപാത്രമാണ് സിനിമയുടെ ഹൈലൈറ്റ്. സുരാജിന്റെ സീരിയസ് യുഗത്തിലെ വ്യത്യസ്തമായൊരു കഥാപാത്രമാണ്. വെറുതെ വെറുപ്പിക്കാതെ കാമ്പുണ്ട് എന്ന് തോന്നിപ്പിക്കും വിധത്തിൽ ചില നോട്ടങ്ങളിലൂടെയൊക്കെ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട് മുകുന്ദൻ. മുകുന്ദന്റെ ഗൺമാനായി ആലപ്പുഴ പുന്നപ്ര വയലാറിന്റെ മണ്ണിൽ നിന്ന് കണ്ണൂരിലേക്ക് എത്തുന്ന അയ്യപ്പദാസ്, ധ്യാൻ ശ്രീനിവാസന്റെ കഥാപാത്രം പതിവ് പോലെ പേടിത്തൊണ്ടൻ. ധ്യാനിന് ഇതുവരെ ചെയ്തതിൽ നിന്ന് വ്യത്യസ്തമായി ഒന്നും ചെയ്യാനില്ല. കഥയുടെ പ്ലോട്ട് ഇപ്പൊ മനസ്സിലായില്ലേ? നല്ല പ്ലോട്ടാണ്. മുകുന്ദൻ എന്ന കഥാപാത്രത്തെയും പല കഥാസന്ദർഭങ്ങളെയും നന്നായി തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഹേമന്ത് ജി നായർ എന്ന പുതുമുഖമാണ് കഥ മുതൽ സംവിധാനം വരെ നിർവഹിച്ചിരിക്കുന്നത്. ഇതിന്റെ ഒരു ഒതുക്കം ചിലയിടത്തൊക്കെ കാണാനുണ്ട്. പക്ഷെ പ്രശ്നം അവിടെയല്ല. ഇതൊരു രാഷ്ട്രീയ സിനിമയാണ്, അതും കക്ഷി രാഷ്ട്രീയം സംസാരിക്കുന്ന സിനിമ. അങ്ങനെ ഒരു സിനിമ പറയുമ്പോൾ വേണ്ട ചില അനിവാര്യമായ കാര്യങ്ങളുണ്ട്. സ്വാഭാവികമായും യഥാർത്ഥ സംഭവങ്ങളായിരിക്കും സിനിമയുടെ അടിസ്ഥാനം. പക്ഷെ സിനിമ എടുക്കുമ്പോൾ ഞാൻ യഥാർത്ഥ സംഭവമാണല്ലോ പറയുന്നത് എന്ന ആത്മവിശ്വാസം കവിഞ്ഞിരിക്കുന്നത് മാത്രം പോരാ, കാര്യമായ യാഥാർത്ഥ്യ ബോധം കൂടി വേണം. ഈ സിനിമയിൽ ആദ്യത്തേതുണ്ട് യഥാർത്ഥ സംഭവ സാഹചര്യം, പക്ഷേ യാഥാർത്ഥ്യബോധം അത് തൊട്ടു തീണ്ടിയിട്ടില്ല. മനോജ് കെ ജയൻ നായകനായ ഹരിദാസ് ചിത്രം കണ്ണൂർ, കുഞ്ചാക്കോ ബോബൻ കാവ്യമാധവൻ ചിത്രം ഇരുവട്ടം മണവാട്ടി, സിബി മലയിലിന്റെ ആസിഫ് അലി ചിത്രം അടുത്ത കാലത്തിറങ്ങിയ കൊത്ത്, ഷെയ്ൻ നിഗമിന്റെ ഈട തുടങ്ങി നിരവധി സിനിമകൾ ഇനിയുണ്ട് കണ്ണൂർ കൊലപാതക രാഷ്ട്രീയം പറയുന്ന സിനിമകൾ. ഈ സിനിമകളിൽ പലതിന്റെയും പൊതുവായ പ്രശ്നം ഈ യാഥാർത്ഥ്യബോധം ഇല്ലായ്മയാണ്. രാഷ്ട്രീയ കൊലപാതകം എന്ന ഒരു യഥാർത്ഥ സംഭവ പശ്ചാത്തലം കാണും, പക്ഷേ കണ്ണൂർ എന്താണ് എന്നതിനെക്കുറിച്ചോ അതിന്റെ സാഹചര്യങ്ങളെക്കുറിച്ചോ മണ്ണും പുണ്ണാക്കും അറിയാതെയുള്ള കഥ പറച്ചിലാണ്. പലപ്പോഴും ടെലിവിഷൻ ചാനലുകളിലും മറ്റു മാധ്യമങ്ങളിലും ഒക്കെ പൊലിപ്പിച്ച് പറഞ്ഞു കേട്ട കഥയും ഭാവനയും കൂടി മിക്സ് ചെയ്ത് ഒരു അധോലോക ഐറ്റമായാണ് ഇവരൊക്കെ കണ്ണൂരിനെ അവതരിപ്പിക്കുക.
ഇവിടെ കുറച്ചുകൂടി കടന്ന് നമ്മുടെ ഈ higuitta സിനിമയിൽ എൻ പി ഉല്ലേഖിന്റെ പുസ്തകം കൂടി അടിസ്ഥാനമാക്കിയിട്ടുണ്ടാകണം. Inside India's bloodiest revenge politics എന്ന ഉല്ലേഖിന്റെ ഒരു ഉഗ്രം പുസ്തകമുണ്ട്. ആ പുസ്തകം പല വിധത്തിൽ വിവാദത്തിലായതുമാണ്. കണ്ണൂരിൽ കൊലപാതക രാഷ്ട്രീയത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ കണക്ക് മാത്രം വെച്ച് ഭാവനാത്മകമായി ഒരു കഥ പറച്ചിൽ സിനിമയ്ക്ക് ചേരില്ല. അതുകൊണ്ടാണ് യാഥാർത്ഥ്യബോധം വേണം എന്ന് പറഞ്ഞത്. ഉദാഹരണത്തിന് നമ്മുടെ സിനിമയിൽ കമ്മ്യൂണിസ്റ്റുകാരാണ് സിനിമയിലെ നായകനും വില്ലനും ഒക്കെ. അപ്പൊ ഈ കമ്മ്യൂണിസ്റ്റുകാരെ അവതരിപ്പിക്കണം. അപ്പൊ നമ്മൾ പഴയ ഇൻക്വിലാബ് സിന്ദാബാദിലോ മറ്റ് സിനിമകളിലൊന്നും കണ്ട അതുപോലെയുള്ള കമ്മ്യൂണിസ്റ്റുകാരല്ല, പുതിയ കമ്മ്യൂണിസ്റ്റുകാരാണ്. പുതിയ കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞാൽ ചാനലുകളിൽ കാണുന്ന കമ്മ്യൂണിസ്റ്റുകാരാണ്. ചാനലുകളിൽ പറയുന്ന നമ്മൾ പറയല്ലോ ധാർഷ്ട്യം, ധിക്കാരം, ജനങ്ങളോട് ഇങ്ങനെ അങ്ങനെയൊക്കെയുള്ള കമ്മ്യൂണിസ്റ്റുകാരാണ്. അതിനെക്കുറിച്ച് പറയാൻ അവതരിപ്പിക്കണം, ആദ്യം എസ്റ്റാബ്ലിഷ് ചെയ്യണം. അപ്പോൾ ആദ്യം തന്നെ അയ്യപ്പൻ എന്ന നമ്മുടെ അയ്യപ്പദാസ് എന്ന ധ്യാൻ ശ്രീനിവാസന്റെ കഥാപാത്രത്തിന്റെ അച്ഛൻ മരിച്ചതിനെ തുടർന്ന് ആശ്രിത നിയമനത്തിന് ജോലി കിട്ടണം. അപ്പോൾ ആശ്രിത നിയമനത്തിന് ജോലി കിട്ടാൻ കേരളത്തിലൊരു പ്രശ്നമില്ല. പക്ഷെ അതുപോരാ. അപ്പം കഥയിൽ കമ്മ്യൂണിസ്റ്റുകാരെ വില്ലന്മാരാക്കണം, കുറച്ച് വില്ലന്മാരുടെ അവരുടെ ആ ഒരു കാര്യം മനസ്സിലാക്കണം. അതുകൊണ്ട് ആശ്രിത നിയമനത്തിന് അവൻ പോകാൻ ലേശം ലേറ്റ് ആവും. അപ്പോൾ കാലാവധി കഴിഞ്ഞ ആശ്രിത നിയമനം കിട്ടില്ല എന്നുള്ള ഒരു സാധനം വന്നല്ലോ. അപ്പൊ ഈ നറേറ്റീവിന്റെ അടിസ്ഥാനത്തിൽ ഇതിനു വേണ്ടി പാർട്ടിക്കാരെ കാണണം എന്ന് പറയും. അപ്പൊ പാർട്ടിക്കാരെ കാണാൻ വേണ്ടി ആളുകളൊക്കെ ഇങ്ങനെ, അപ്പൊ പാർട്ടിക്കാരോ എനിക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞ അവസാനം പാർട്ടിക്കാരെടുത്ത് പോകും. അപ്പൊ പാർട്ടിക്കാരെ ഒരാളിങ്ങനെ പ്രാദേശിക നേതാവ് ഇങ്ങനെ ബീഫൊക്കെ കഴിച്ച് പൊറോട്ടയൊക്കെ തിന്നോണ്ടിരിക്കുക. അപ്പം അയാൾ ഒരു കാര്യമില്ലാണ്ട് പറയും, ഈ ബീഫ് ഫെസ്റ്റ് നടത്തി നടത്തി ഇപ്പൊ ബീഫ് കഴിക്കാണ്ട് ഭക്ഷണം കഴിക്കാൻ പറ്റൂല എന്നായി മൂപ്പര് പറയും. അതായത് ബീഫ് കഴിച്ചത് അയാൾ ബീഫ് ഫെസ്റ്റ് നടത്തി നടത്തി മൂപ്പര് മൂപ്പര് ബീഫ് കഴിച്ചിരുന്നു. പിന്നെ അങ്ങനെ അങ്ങനെ മൂപ്പര് സംസാരിച്ച് ഇയാളുടെ ജോലിക്കാരെ സുഹൃത്ത് അവതരിപ്പിക്കും. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് മൂപ്പര് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാരാണല്ലോ, അപ്പോൾ അതിൻ്റെ ഉയർന്ന കമ്മിറ്റിയിലൊക്കെ പോകും, സെക്രട്ടറിയെ കാണാൻ പോകും. ഇതൊക്കെ കഴിഞ്ഞ് സെക്രട്ടറി പറയും, നിനക്ക് ഞങ്ങൾ ജോലി ശരിയാക്കി തരാം. ഏത് ആശ്രിത നിയമനത്തിൽ എന്തായാലും കിട്ടേണ്ട ജോലിയാണ്. അപ്പോൾ ഇയാൾ ഇതെന്തായാലും കിട്ടും, നീ അത് പിന്നെ കാലാവധിക്ക് ഇടയിൽ ചെയ്തില്ല എന്നൊക്കെയുള്ള ഇയാളെ ശകാരിക്കും. അപ്പൊ ആ ശകാരമൊക്കെ ഭയങ്കര വില്ലത്തരത്തിലൂടെയാണ് പറയുന്നത്. ആരായാലും ശകാരിച്ചു പോകുമല്ലോ. ആശ്രിത നിയമനത്തിൽ കിട്ടുന്ന ജോലിക്ക് ഇയാൾ മടിച്ചിട്ട് പോവായിരുന്ന. അങ്ങനെ ഇയാള് ഇത് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാന്ന് പാർട്ടി പറയും. എന്നിട്ട് പാർട്ടി ഒരു പറഞ്ഞ ഡയലോഗുണ്ട്, ഞങ്ങൾ ഒരാളുടെ മുഖത്ത് എന്താ ഒരാളുടെ മേൽ കണ്ണു വെച്ചാൽ അയാളുടെ ജീവിതം അയാളുടെ സ്വകാര്യ സ്വത്തല്ല, ഞങ്ങളുടേത് കൂടിയാണ്, ഇത് പാർട്ടിയുടേത് കൂടിയാണ്. അതോടുകൂടി മൂപ്പരങ്ങ് പേടിച്ച് പണ്ടാരടങ്ങി ജോലിക്ക് ചേരും. ഇതൊക്കെ കഴിഞ്ഞ് മൂപ്പര് കണ്ണൂരേക്ക് ഒരു യാത്രയുണ്ട്. കണ്ണൂരെന്നൊക്കെ പറഞ്ഞ കൂട്ടുകാരൊക്കെ ഇങ്ങനെ പറഞ്ഞ് പേടിക്കും, അയ്യോ കണ്ണൂരാണ്. കണ്ണൂർ ഇയാൾ അവിടെ നായകന് ഗൺമാനായിട്ട് പോവാണ്. അപ്പോൾ കണ്ണൂർ നായകന്റെ പേര് കേട്ടോടും മൂപ്പര് കട്ടപ്പുകയായി. അത് പിന്നെ സ്വാഭാവികമായിട്ട് അതൊരു നമുക്ക് പേടി തോന്നുന്നതായിരിക്കാം, ഇതാണല്ലോ ഭയങ്കര ഇതാണ്. അപ്പൊ കണ്ണൂരേക്ക് ഇയാൾ പോവാണ്. പോകുന്നതൊക്കെ കേൾക്കുന്നതാണല്ലോ, കേൾക്കുന്ന ഭീകരത ഉണ്ടാവും, ആളുകൾ പറഞ്ഞ് പൊലിപ്പിച്ച് കേൾപ്പിക്കുന്നതാണ്, ശരിയാണ്. പക്ഷെ കണ്ണൂർ എത്തിയിട്ടെന്താ, കണ്ണൂരെത്തി ട്രെയിൻ തലശ്ശേരി എന്ന ഒരു ബോർഡ് കാണിക്കും. അതോടുകൂടി ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഇടിച്ച് റെഡിയാക്കി നമ്മളൊക്കെ പേടിച്ച് മരിക്കും. പ്രേതത്തെയൊക്കെ കാണുമ്പോൾ തലശ്ശേരി എന്നുള്ള ബോർഡ് കാണിക്കുമ്പോൾ തന്നെ നമ്മളിങ്ങ് പേടിച്ച് മരിക്കും. എന്നിട്ട് അയാൾ അവിടെ ഇറങ്ങും. അവിടെ ഇറങ്ങിയിട്ട് ഇങ്ങനെ അർദ്ധരാത്രി ശ്മശാനത്തിലൊക്കെ ഇറങ്ങിയ പോലെ, അല്ലെങ്കിൽ അധോലോകത്ത് ദാവൂദ് ഇബ്രാഹിമിന്റെ മുമ്പിലൊക്കെ ഇറങ്ങിയതുപോലെ തലശ്ശേരിയിൽ ഇയാൾ വണ്ടി ഇറങ്ങും. എന്നിട്ട് ഇങ്ങനെ പോകുമ്പോൾ ഭയങ്കര മ്യൂസിക്, ചുറ്റിലെ കടകളൊക്കെ അടച്ച് ഇയാൾ അതിലേ കൂടി ഇങ്ങനെ സ്കൂട്ടറിൽ ഇയാളെ വേറെ രഹസ്യ ബോർഡ് വെച്ചിട്ട് ആളെ പാർട്ടി ഏർപ്പാടാക്കിയിട്ടുണ്ട്. പോലീസുകാരനാണേ. എന്നിട്ട് ഇയാളെ കൊണ്ടിങ്ങനെ പോകുന്നൊരു സീനുണ്ട്. എന്നിട്ട് പോകുമ്പോൾ ഇയാൾ ഓരോ കാര്യം പറഞ്ഞു കൊടുക്കും. സ്കൂട്ടറിലുള്ള പറഞ്ഞു പറഞ്ഞ് കംപ്ലീറ്റ് പേടിപ്പിച്ച് ഭയങ്കര മ്യൂസിക്കൊക്കെയാണ്. എന്നിട്ട് അത് കഴിഞ്ഞ് അയാൾ പാർട്ടി ഓഫീസിൽ പോയിട്ട് അവിടെ ജോയിൻ ചെയ്ത് ബാക്കി കാര്യങ്ങൾ നടത്തും. പിന്നൊന്ന് ഈ കണ്ണൂരിലെ ബോംബാണ്. കണ്ണൂർ എന്ന് പറഞ്ഞാൽ ബോംബാണ്, വീടുകളിലൊക്കെ ബോംബ് കൃഷിയാണ് എന്നൊക്കെയാണ് നമ്മളെ മാധ്യമങ്ങൾ ഉണ്ടാക്കിയ ഒരു നെറേറ്റീവ്. കണ്ണൂരിൽ യഥാർത്ഥത്തിൽ അങ്ങനെ ബോംബ് കൃഷിയൊന്നുമില്ല. ചില ആളുകൾ ബോംബെറിയാനും ഇതൊക്കെ പോകുന്ന രാഷ്ട്രീയക്കാർ അങ്ങനെ ചെയ്യുന്നുണ്ടാവും. കുറ്റകൃത്യം കുറ്റവാളികൾ എല്ലായിടത്തും ചെയ്യുന്നുണ്ടല്ലോ. കണ്ണൂർ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൊലപാതകം നടക്കുന്ന ജില്ല പോലുമല്ല. അപ്പൊ ഈ നരേന്ദ്രൻ മകൻ ജയകാന്തൻ വക എന്ന് പറഞ്ഞ സിനിമയുണ്ടല്ലോ, കുഞ്ചാക്കോവന്റെ ശ്രീനിവാസൻ ചിത്രം. കണ്ണൂർക്കാരൻ തന്നെയാ ശ്രീനിവാസൻ അത് തമാശയായിട്ട് ഈ കുഞ്ചാക്കോവൻ അവിടെ വന്നിറങ്ങുമ്പോൾ മൂപ്പരിങ്ങനെ നടന്നു പോകാൻ കൂടെ ഒരാൾ പോകുന്നുണ്ട്. അപ്പം ബാഗിൽ എന്താണെന്ന് ചോദിച്ചപ്പം ഇത് ബോംബാണ് എന്ന് പറയും. ഇത് അവിടെ കൊടുക്കാൻ ലേശം ബോംബാണ് എന്ന്, അങ്ങനെയുള്ള ഒരു ചിത്രീകരണമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. സമാനമായ സംഗതി ഈ സിനിമയിലുണ്ട്. ഇതിനകത്തിപ്പം എന്താണ് കണ്ണൂർ എല്ലായിടത്തും ബോംബാണ് എന്നുള്ള ഒരു ചിത്രീകരണം വരുത്താൻ വേണ്ടി ഈ ധ്യാൻ ശ്രീനിവാസന്റെ അടുത്തേക്ക് ഇയാളുടെ ഒരു പരിചയം, അന്ന് വണ്ടിയിൽ വന്ന ഒരാൾ വേറൊരു ഘട്ടത്തിൽ ഓടി വരും. എന്നിട്ട് പറയും ഈ മുണ്ടൊന്നും എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇയാളെ കയ്യിലൊരു പൊതിയുണ്ട്, ആ പൊതി ധ്യാനത്തിന്റെ കയ്യിൽ കൊടുക്കും. അപ്പം മുണ്ടെടുത്തിട്ട് പറയും ഒരു കല്യാണം വെച്ചുകൊണ്ട് അങ്ങോട്ട് പോകണം, എന്തിനാ പോകുന്നത്, ഇതെന്താ സംഭവം, അത് അവരെന്നെ കല്യാണം വിളിച്ചില്ല, അപ്പോൾ ഇത് കുറച്ച് ബോംബാണ്, ആ വീട്ടിലേക്ക് എറിയാൻ വേണ്ടിയിട്ടാണ്, കല്യാണം വിളിക്കാത്തതുകൊണ്ട്. ഇങ്ങനെയില്ല ഇങ്ങനെയുള്ള പരിപാടികളാണ്. ഇത് സിനിമയിലുടനീളമുണ്ട്, പല സ്ഥലത്തുണ്ട്. ഉദാഹരണത്തിന് സിനിമയിൽ പാർട്ടിയുടെ സി കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നാ പറയുന്നത്, സി പി ഐ എമ്മിനെയാണ് ഇവർ ഉദ്ദേശിച്ചത്. സി പി ഐ എമ്മിന്റെ യോഗങ്ങൾ നമ്മൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യാൻ പോയാൽ ഒരു വാർത്ത കിട്ടാൻ പെടുന്ന പെടാപ്പാട് എല്ലാവർക്കും അറിയാം. കാരണം അതിനകത്ത് നിന്ന് വിവരം കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ആളുകൾ ചോർത്തിത്തരില്ല. അതിന്റെ ഒന്നാമത്തെ കാരണം ഈ യോഗത്തിന്റെ സമീപത്ത് ആരും ഉണ്ടാവില്ല, കുറെ വളണ്ടിയേഴ്സ് ചുറ്റും ഉണ്ടാവും, പിന്നെ പാർട്ടിക്കാർ മാത്രമേ അതിനകത്തുള്ളൂ. എത്ര ഭീകര ഭീഷണി നേരിടുന്ന ആളും കമ്മിറ്റിയിൽ വരുമ്പോൾ അയാൾ മാത്രമേ ഉണ്ടാവില്ല. കാരണം അത്ര സേഫായ ഒരു സ്ഥലമായിട്ട് അവർ നിശ്ചയിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ജില്ലാ കമ്മിറ്റി യോഗം ചേരുകയാണ് അവിടെ, പിന്നെ ഏരിയ കമ്മിറ്റിയും സമ്മേളനമൊക്കെ നടത്തേണ്ടതിനെ കുറിച്ചിട്ട് യോഗം നടത്തുന്ന യോഗം ചേരുന്ന സമയത്താണ് പിന്നെ ധ്യാൻ ശ്രീനിവാസൻ സെക്യൂരിറ്റി ആണല്ലോ, ഗൺമാൻ ഇയാളടുത്ത് ഇങ്ങനെ നിൽക്കും. അപ്പോൾ അവിടെയൊക്കെ കുറേ ആളുകൾ ചുറ്റും ചുറ്റും നിൽക്കും. അപ്പോൾ ഇവർ ഭയങ്കര രഹസ്യമായ ചർച്ചയാണ്. അപ്പോൾ ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നടക്കുന്ന കാര്യമല്ല, പ്രത്യേകിച്ച് സി പി ഐ എമ്മിൽ ഒരിക്കലും നടക്കില്ല. ഇത് കാണുമ്പോൾ നമുക്കറിയാം ഇങ്ങനെയല്ല, അതിൻ്റെ സംഘടനാ സംവിധാനം മനസ്സിലായിട്ടേ ഇല്ല. അപ്പോൾ യാഥാർത്ഥ്യബോധം എന്ന് പറഞ്ഞാൽ കൃത്യമായ യഥാർത്ഥമായ കാര്യം സിനിമയിലൂടെ അവതരിപ്പിക്കലല്ല, അത് ശരിയാണ്. പക്ഷേ ചില കാര്യങ്ങൾ നമ്മളെ ഈ ആസ്വാദകനെ ഡിസ്റ്റർബൻസ് ആവുന്ന രീതിയിൽ ഉള്ള നിലയിലുള്ള യാഥാർത്ഥ്യബോധമില്ലായ്മ എപ്പോഴും സിനിമയ്ക്ക് ദോഷമാണ്. അത് ഇതിലുണ്ട്. അതാണ് ഈ ഇതിൻ്റെ ഇത്തരത്തിലുള്ള ചില രംഗങ്ങളിലൊക്കെ നമ്മൾ ഉടനീളം വരുന്നത്. അതാണ് ന്യൂസ് ചാനലുകളുടെ ഒരു സ്വഭാവമുണ്ട്. വാർത്തകളിൽ ആത്യന്തികമായ ഒരു അജണ്ട അവതരിപ്പിക്കുമ്പോൾ തന്നെ ഒരു കാര്യമില്ലാതെ നിഷ്പക്ഷത കാണിക്കാൻ ഇങ്ങനെ പെടാപ്പാടുപെടും. ഒരു വിഷയം എടുത്ത് നോക്കിയാൽ മതി, ആ വിഷയത്തിന്റെ ഗ്രാവിറ്റി, ആ വിഷയത്തിൽ നമ്മളൊരു നിലപാടെടുക്കുക, അങ്ങനെ ഓരോ പ്രശ്നത്തിലും അങ്ങനെയാണ് ചെയ്യുക. ഇത് ഇപ്പൊ രാഷ്ട്രീയ കൊലപാതകത്തിന്റെ കാര്യം എടുക്കുക. കഴിഞ്ഞ ഒരുപക്ഷെ പിണറായി സർക്കാർ ഏറ്റവും വലിയ നേട്ടമായി അവർ പറയുന്നത് തന്നെ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ കാര്യമാണ്. കാരണം പ്രത്യേകിച്ച് കണ്ണൂർ കണ്ണൂർ കുറേ വർഷമായിട്ട് ഒന്നാം പിണറായി സർക്കാർ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ മുതൽ ഇന്ന് വരെ കൊലപാതക രാഷ്ട്രീയം അങ്ങ് നിന്നിരിക്കുകയാണ് എന്ന് തന്നെ പറയണം. അങ്ങോട്ടോ ഇങ്ങോട്ടോ കൊലപാതകമില്ല. പിന്നെ കേരളത്തിലാകെ തന്നെ ഇപ്പോൾ പൊതുവെ പറയുന്ന ഒരു കാര്യമാണ് സി പി ഐ എം കുറ്റവാളികളാകുന്ന അല്ലെങ്കിൽ സി പി ഐ എം പ്രവർത്തകർ പ്രതികളാകുന്ന കൊലപാതക കേസില്ല, കൊല്ലപ്പെടുന്നത് സി പി എംകാർ ആണ് എന്നുള്ളതാണ് ഒരു പൊതുവെ ഉള്ള ഒരു കണക്ക്. ബാക്കിയുള്ള കൊലപാതകങ്ങൾ വർഗീയ കൊലപാതകങ്ങളിലേക്ക് മാറിയിട്ടുണ്ട്, S D P I, R S S ഒക്കെയുള്ള തമ്മിലുള്ള സംഘടനത്തിലേക്ക്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടും ഈ സിനിമയിൽ പലപ്പോഴും അത് പോരാ, അങ്ങനെയല്ല എന്ന് എന്നൊരു തോന്നൽ ഈ സംവിധായകർക്ക് ഒരു ആത്മവിശ്വാസം ഇല്ലാത്തതുപോലെ സംവിധായകന് അങ്ങനെ ഒരു അവതരണം ഇതിനകത്ത് വരും. ഇനിയും നടക്കും, ഇങ്ങനെയൊന്നുമല്ല, ഈ കണ്ണൂർ ഇതില്ലാണ്ടില്ല എന്നൊക്കെ അങ്ങനെ അവർക്കൊരു സമാധാനമില്ല. ഇത് കൊലപാതകം നിന്നതുകൊണ്ട് ഇവർക്കൊന്നൊരു സമാധാനമില്ലാത്ത പോലെ ഒരു അവതരണം പല സ്ഥലത്തുണ്ട്. ഇത് ആരുടെ നേട്ടമായാലും കണ്ണൂർ ഈ സംഗതി നടക്കുന്നില്ല കുറെ കാലമായിട്ട്. അതിൽ നിന്ന് ആളുകൾ പിന്തിരിഞ്ഞു തുടങ്ങി, ആളുകൾ യാഥാർത്ഥ്യബോധത്തിലേക്ക് വന്നു തുടങ്ങി. സിനിമക്ക് യാഥാർത്ഥ്യബോധം ഇല്ലാതായതുകൊണ്ട് നാട്ടുകാർക്ക് അതില്ല എന്ന് വിചാരിക്കരുത്. പന്ന്യന്നൂർ മുകുന്ദന്റെ ജീവിതം പറയുമ്പോഴും നായക കഥാപാത്രത്തെ നന്മയുള്ളവനാക്കിയാൽ മറ്റേ പാർട്ടിക്കാരെന്ത് വിചാരിക്കും എന്നൊക്കെയുള്ളൊരു തോന്നൽ ഇതിനകത്തുണ്ടോ എന്ന് നമ്മൾ തോന്നും. വെറുതെ ലേശം തിന്മയും കൂടി അപ്പം തന്നെ അരച്ചു ചേർക്കും. മറിച്ച് കഥാപാത്രം ആവശ്യപ്പെടുന്നതല്ല കൊടുക്കുന്നത് പല സമയത്ത്. നമ്മളങ്ങനെ വിചാരിക്കും കഥയുടെ ഗതി സൃഷ്ടാവിന്റെ സ്വാതന്ത്ര്യമാണ്, അത് ചാനൽ ചർച്ചയാണ് എന്ന് വിചാരിച്ചിട്ടുള്ള നിലയിൽ കഥ എഴുതുകയാണ്. അവിടെ എഴുത്തുകാരൻ നിഷ്പക്ഷനാകാൻ ഇടയ്ക്കിങ്ങനെ പുട്ടിന് പീര പോലെ പലതും ചേർക്കുമ്പോൾ, കൃത്രിമമായി ചേർക്കുമ്പോഴാണ് പ്രശ്നം. ഉദാഹരണത്തിന് ഈ സിനിമ തുടങ്ങുമ്പോൾ ഒരു ഇൻട്രോ ഉണ്ട്. ആ ഇൻട്രോയിൽ ഒരു നല്ല കഥാസാധ്യതയാണ്, ഒരു ഓട്ടോറിക്ഷക്കാരൻ വേറൊരു പാർട്ടിക്കാരിയായ ഓട്ടോറിക്ഷക്കാരിയുമായിട്ടുള്ള തർക്കമാണ്. അത് കണ്ട് ഈ പെട്ടെന്ന് ഇയാൾ കടന്നു വരും, എന്നിട്ട് അവർ പോലീസുകാരോട് കേസെടുക്കണ്ട എന്ന് പറയും. അത് കഴിഞ്ഞ് ഈ ധ്യാൻ ശ്രീനിവാസൻ ഇത് കാണുകയാണ്. അയാൾ പാർട്ടി ഓഫീസിൽ പോകുമ്പോൾ ഒളിഞ്ഞു നിന്ന് കേൾക്കുമ്പോൾ ഈ ഉടനെ പന്ന്യന്നൂർ മുകുന്ദനെ നല്ലവനാക്കാനുള്ള ഒരു രംഗം, അവനെ അങ്ങനെ ചെയ്യണ്ട ഇങ്ങനെ ചെയ്യണ്ട, പാരമ്പര്യ രീതിയിലുള്ള ഒരു രംഗം. ഇങ്ങനെയാണ് നിഷ്പക്ഷത. വിദ്വേഷ മതരാഷ്ട്രീയക്കാരോട് പോരാടുമ്പോൾ പന്ന്യന്നൂർ മുകുന്ദൻ സിനിമയുടെ മുന്നേറ്റത്തിനിടെ നമ്മുടെ മനസ്സിലിങ്ങനെ വളർച്ച പ്രാപിക്കുന്നുണ്ട്, ഒരു നല്ല കഥാപാത്രമായി മാറുന്നുണ്ട്. പക്ഷെ ഇടയിൽ ഇങ്ങനത്തെ കല്ലുകടി ഉണ്ടെങ്കിലും അതിന്റെ ആത്മനിഷ്ഠതയെ വളർത്തിയെടുക്കാൻ ചില ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. കാരണം ഇപ്പൊ ഈ സാമൂഹ്യ ജീവിതം നയിക്കുന്ന രാഷ്ട്രീയ നേതാക്കളുടെ ചില ശൈലികളുണ്ടല്ലോ, ചിലർ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ അവർ എന്തും ചെയ്യും. ഇപ്പം കണ്ണൂർ തന്നെ കൊലപാതകം, സ്വയം മരിക്കും, വെട്ടുകൊള്ളും, അങ്ങനെ ഒരു ആളാണ് പന്ന്യന്നൂർ മുകുന്ദൻ തന്നെ. അയാൾ അങ്ങനെ പോയിട്ടിറങ്ങുമ്പോൾ ഒരു ഓട്ടോറിക്ഷക്കാരൻ പറയുന്നുണ്ട്, നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല, അയാൾക്ക് എന്താ ലാഭം, അയാൾ അങ്ങനെ പോകുന്നുണ്ട് അല്ലോ എന്ന് പറയുന്നതിന് തിരിച്ച് നമ്മുടെ മുഖ്യധാരയിൽ ഇപ്പൊ മാധ്യമങ്ങളും ഈ സിനിമ ഒക്കെ ചിന്തിക്കുന്നത് അല്ല അയാൾക്ക് എന്തെങ്കിലും ലാഭം ഉണ്ടാവും എന്നാണ്. അതാണ്, അത് ഒരു തൃപ്തി വരില്ല. അതുകൊണ്ട് പന്ന്യന്നൂർ മുകുന്ദൻ ഇങ്ങനെ വളർന്നു പോകുമ്പോൾ, യാഥാർത്ഥ്യത്തോടെ മുന്നോട്ട് പോകുമ്പോൾ അയാൾക്ക് ലേശം ഇത്തരത്തിലൊരു താല്പര്യം കൂടി അരച്ചു ചേർക്കണം. അത് കേവലം ഒരു കുറച്ചല്ല, അതൊരു ആ സിനിമയുടെ അന്തർധാരയായിട്ട് തന്നെയാണ്. അത് ഞാൻ പറയുന്നില്ല, കാരണം അത് സിനിമയുടെ ഒരു സർപ്രൈസാണ്, ക്ലൈമാക്സ് ആണ്. ചില സമയത്ത് നമ്മൾ കാലം, എം ടിയുടെ കാലത്തിൽ സേതുവിനെയൊക്കെ ഇങ്ങനെ ഓർമ്മിക്കുന്ന രീതിയിലാണ് പറയുന്നത്. higuitta എന്ന് പറയുന്ന യഥാർത്ഥ വ്യക്തി, മഹാനായ കളിക്കാരൻ, അയാളുടെ കളി മാഹാത്മ്യം ലോകപ്രശസ്തമാണ്. എതിരാളികളുടെ ആക്രമണം തടഞ്ഞ് ടീമിനെ രക്ഷിക്കുക എന്നൊരു സാധാരണ ഗോളിയുടെ രക്ഷാതന്ത്രം മാത്രമല്ല higuitta പയറ്റുക. വിജയിക്കാനുള്ള പോരാട്ടത്തിനിടെ സ്വയം കയറി ഗോളടിക്കുകയും കൂടി ചെയ്യും. അതാണ് ഹിഗ്വിറ്റയുടെ പ്രത്യേകത. ഈ ഹിഗ്വിറ്റനെ കേന്ദ്ര കഥാപാത്രമാക്കിയിട്ടാണ് എൻ എസ് മാധവൻ കഥ എഴുതിയത്. അതേ പേരുള്ള കഥയുടെ പേരിലാണ് താനാണ് ആ അതിൻ്റെ ഉടമ എന്നുള്ള നിലയിൽ ആ പേര് ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞ് സിനിമാക്കാരുമായി തർക്കത്തിലാവുകയും എൻ എസ് മാധവൻ മാധ്യമങ്ങൾക്ക് മുന്നിലൊക്കെ രംഗത്ത് വരികയും ചെയ്തു. അത് ഒരുപാട് വിവാദം ഉണ്ടാക്കി, നമുക്കൊക്കെ അറിയാം. എന്നാൽ ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ നമുക്കത് ബോധ്യമാകും. കഥാപാത്ര സൃഷ്ടിയെക്കുറിച്ച് നമുക്ക് ഈ കഥാപാത്രം എന്താണെന്നൊക്കെ മനസ്സിലാക്കി കഥയുടെ ഗതി അവസാന ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ നമുക്ക് ബോധ്യമാകും എന്തുകൊണ്ടാണ് ഈ സിനിമയ്ക്ക് ആ പേരിട്ടത് എന്ന്. അതൊരുപക്ഷെ ആ സിനിമയുടെ ക്ലൈമാക്സിൻ്റെയും ആ കഥാസഞ്ചാരത്തിൻ്റെ ഗതിയെയും സ്വാധീനിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് അത് ഞാനിവിടെ പറയുന്നില്ല. ആ പേരിന് സിനിമയുമായി നല്ല ബന്ധമുണ്ട്, സിനിമയ്ക്ക് ആ പേര് ഇടേണ്ടതാണ്. അതുകൊണ്ട് എൻ എസ് മാധവന്റെ ആ വാദത്തിൽ വലിയ കഴമ്പില്ല. എൻ എസ് മാധവന്റെ കഥയ്ക്ക് എങ്ങനെയാണോ ആ പേര് അതേപോലെ തന്നെയാണ് ഈ സിനിമയ്ക്ക് ഈ പേര്. ഒരു ശരാശരി സിനിമ എന്നതിനപ്പുറത്തേക്ക് വളർത്തിയെടുക്കാമായിരുന്ന ഒരു ഗംഭീര തീരുമ തീമാണ്. അതിനും പോകുന്ന ഒരു ഉഗ്രൻ കഥാപാത്രം, ഒന്നല്ല ഇന്ദ്രൻസിന്റെ ഒക്കെ നല്ല കഥാപാത്രങ്ങളുണ്ട്. പറഞ്ഞു പോയ പ്ലോട്ടിൽ ഒരു ഉഗ്രൻ സിനിമ അങ്ങനെ ഒളിച്ചിരിപ്പുണ്ടായിരുന്നു. പക്ഷെ സംവിധായകനെ നേരത്തെ പറഞ്ഞ പോലെ മുഖ്യധാര മാധ്യമങ്ങളുടെയും നിഷ്പക്ഷതയുടെയും ഒക്കെ അസുഖം, അല്ലെങ്കിൽ മറ്റു പാർട്ടിക്കാരോ സിനിമയിൽ സൂചിപ്പിക്കുന്ന പാർട്ടിയുടെ തന്നെ ഔദ്യോഗിക നേതൃത്വമോ ഒക്കെ എന്തു വിചാരിക്കും എന്ന ഒക്കെയുള്ള അലോസര ചിന്ത കൊണ്ട് ഈ കഥാപാത്രത്തെ അങ്ങ് ഒതുക്കി ഒതുക്കി വേറൊരു തരത്തിലേക്ക് മാറ്റാനാണ് ശ്രമിച്ചത്. അത് അയാളുടെ സർഗാത്മകതയാണ് എന്നൊക്കെ വാദിക്കാം. പക്ഷേ സിനിമയുടെ ഈ നല്ലൊരു കഥാബീജത്തെ ഇങ്ങനെ ഗതി തിരിച്ചുവിടുന്നതായി നമുക്ക് തോന്നും. എന്തായാലും ആദ്യ സമയത്ത് തന്നെ അങ്ങനെ അങ്ങ് നിരാശപ്പെടുത്തിയില്ല ഈ ഹേമന്ത് ജി നായർക്കും കൂട്ടർക്കും അഭിമാനിക്കാം. കുറച്ചൊക്കെ ഇനിയുള്ള ഭാവിയിലേക്കുള്ള ഒരു ശ്രമമായിട്ട് ഇതിനകത്തെ സീനുകളും ഇതിനകത്തെ ഈ ചില രംഗങ്ങൾ എഴുതി ചേർത്തതും ആവിഷ്കരിച്ചതും ഒക്കെ ചില ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഭാവിയിൽ വേറെ തരത്തിലേക്ക് ഇതിൻ്റെ ഇതിൽ നിന്ന് ഉൾക്കൊണ്ട പാഠത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകാൻ അവർക്ക് കഴിയുമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്ര ചില നല്ല ലക്ഷണങ്ങൾ ഈ സിനിമയിൽ സംവിധായകന്റെയും മറ്റ് അണിയറ പ്രവർത്തകരുടെയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഹേമന്ത് ജി നായർക്കും സംഘത്തിനും ആശംസകൾ. നന്ദി, നമസ്കാരം.